LIME LIGHT ഇംപാക്ട്. ലോക തപാൽ ദിനത്തിൽ LIME LIGHT ചാനൽ പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ സമർപ്പിച്ച തപാൽ മുത്തശ്ശിയുടെ കണ്ണുനീരണിയുന്ന വാർത്ത കണ്ട് മുത്തശ്ശിയെ കാണാനും പരിസരം വൃത്തിയാക്കാനും മുത്തശ്ശിയുടെ പേരക്കുട്ടികളും പഞ്ചായത്ത് അധികാരികളും എത്തി. തപാൽ മുത്തശ്ശി സ്ഥിതി ചെയ്യുന്ന സ്ഥലം വെട്ടി വൃത്തിയാക്കിയത് Puthenchira G V H S S plus two വിഭാഗം എൻ എസ് എസ് വിദ്യാർത്ഥികളാണ്. അവർക്കൊപ്പം പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് president V A Nadeer, P I Nisar, Tejavathi teacher, P T A president Rafeeq Pattepadam, Biju Ancheri, S M C chairman Siddique Thottungal, P T A committee അംഗം സുഭാഷ് എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ ഈ ശ്രമദാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ജി വി എച്ച് എസിലെ പ്ലസ് ടു വിഭാഗം എൻ എസ് എസിൻ്റെ മിടുക്കരായ സമർത്ഥരായ വളണ്ടിയർമാർ, ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകളുമായി തലയുയർത്തി നിൽക്കുന്ന കരിങ്ങോച്ചിറയിലെ അഞ്ചൽപ്പെട്ടിയും ജയിലുമടങ്ങുന്ന ഈ മണ്ണിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ നിൽക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തപാൽ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് LIME LIGHT ചാനലിൽ പ്രിയ സുഹൃത്ത് സുധീറിൻ്റെ ഒരു നല്ല വാർത്ത കാണാനിടയായി. തീർച്ചയായും അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ തരത്തിൽ ഈ ചരിത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആ വാർത്ത ആ കണ്ടവരെയൊക്കെ മനസ്സ് ആകർഷിച്ചിട്ടുള്ളതാണ്. പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ നാമാവശേഷമാകാൻ പോകുന്ന ഈ കെട്ടിടവുമൊക്കെ ഈ അഞ്ചൽപ്പെട്ടിയുമൊക്കെ സംരക്ഷിച്ചുകൊണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നല്ല രീതിയിൽ സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞു. തുടർന്നുള്ള വർഷങ്ങളിലൊക്കെ തന്നെ എല്ലാ വർഷവും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഇവിടെ ശ്രമദാനങ്ങൾ നടത്തി വരാറുണ്ട്. ഇപ്പോൾ ഈ കോവിഡിൻ്റെ കാലഘട്ടമായതുകൊണ്ട് ശ്രമദാനം നടത്തി ഒരു ആറേഴ് മാസമായെങ്കിലും കാട് നല്ല രീതിയിൽ വളർന്നിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ മണ്ണ് നന നനവുള്ള വളക്കൂറുള്ള ഒരു പ്രദേശമായതുകൊണ്ട് കാട് എങ്ങനെ വെട്ടിയാലും വീണ്ടും വീണ്ടും വളരുന്ന ഒരു സ്വഭാവമുള്ള ഏരിയയാണ്. എന്നാൽ പോലും ഈ തപാൽ ദിനവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയെ തുടർന്ന് ജി വി എച്ച് എസിലെ എൻ എസ് എസിൻ്റെ വളണ്ടിയർമാർ നമ്മുടെ പ്രിൻസിപ്പാളിൻ്റെയും ചാർജുള്ള ടീച്ചറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇത് ഏറ്റെടുക്കുന്നു, ഇത് സംരക്ഷിക്കേണ്ടത് ഭാവി തലമുറയുടെ കൂടി ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ് എന്നുള്ള ബോധ്യം ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ പകർന്നു നൽകുകയാണ് എന്നുള്ളതാണ് ബഹുമാനിയായ പ്രിൻസിപ്പാളും ഇതിൻ്റെ ചാർജുള്ള ടീച്ചറും ഈ പഞ്ചായത്തിനെ അറിയിച്ചത്. വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഈ പദ്ധതിയിലേക്ക് ഈ പ്രോട്ടോക്കോളെല്ലാം ലംഘിക്കാതെ തന്നെ കടന്നു വന്ന എൻ എസ് എസിൻ്റെ മിടുക്കരായ വളണ്ടിയർമാരെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യങ്ങൾ ചെയ്യാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
ഇത് ഒരു പുരാതനമായ ജയിലല്ല, ഒരു അതിർത്തി പ്രദേശത്ത് ഉള്ള ഒരു സ്ഥല ഭൂമിയാണ്. തിരുക്കൊച്ചിയുടെ അതിർത്തി പങ്കെടുക്കുന്ന സ്ഥലമാണത്. പഴയ തുറമുഖമായി ഇതിനെ വ്യാഖ്യാനിക്കാം. കാരണം പണ്ട് ഈ ചരക്കുകളെല്ലാം വന്നത് ഇവിടെയാണ്, ഇവിടെ നിന്നാണ് കൊണ്ടുപോയിരുന്നത്.
അതോടൊപ്പം തന്നെ ഈ കാണുന്നത് ഈ, അതിൻ്റെ ജയിലുമായി ബന്ധപ്പെട്ട്, ജയിലല്ലെങ്കിലും ജയിലുമായി ബന്ധപ്പെട്ട് ഈ അതിർത്തി പങ്കിടുന്നത് കൊണ്ട് തന്നെ കടന്നുകയറ്റം ഉള്ളവരെ അതിന് ചെക്കിങ് പോയിൻ്റാണിത്. അപ്പോൾ അതിൽ ജയിലടക്കം അതിനുള്ളിലുണ്ട്, ലോക്കപ്പടക്കം അതിനുള്ളിലുണ്ട്.
നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ വളരെ ഭംഗിയായി തന്നെ എൻ എസിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ നടത്തിയിരുന്നു. ഇപ്പോൾ ഈ മാറിയ സാഹചര്യത്തിൽ വളരെ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എന്നിരുന്നാലും ഈ അഞ്ചൽ മുത്തശ്ശിയുടെ കാര്യം നമ്മുടെ തപാൽ ദിനമായ ഒക്ടോബർ പത്തിന് LIME LIGHT ചാനലാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ സ്കൂളിരിക്കുന്ന പഞ്ചായത്തിൽ ഒരു കാര്യം നമുക്ക് ചെയ്യാത്ത വളരെയധികം ഖേദം തോന്നിയിരുന്നു. അപ്പോൾ നമുക്കതിനുള്ള അവസരം ലഭിച്ചു. ഇതിന് ഇത് കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയ LIME LIGHT ചാനലിനോടുള്ള ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ക്ലീനിങ് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. എല്ലാ ജനപ്രതിനിധികളും എല്ലാവരും നമ്മുടെ കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു തുടക്കം പോലെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞാൽ ഈ സാഹചര്യമെല്ലാം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിലൊരുപാട് ആശയങ്ങളുണ്ട്.
തപാൽ മുത്തശ്ശി ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അത് നമുക്ക് അഭിമാനമായ കാര്യമാണ്. അപ്പോൾ ആ മുത്തശ്ശിയെ ഒന്ന് ആ പരിസരമെല്ലാം വൃത്തിയാക്കി വളരെ ശുചിത്വമുള്ളതാക്കി അതിനെ സംരക്ഷിക്കുക എന്ന ചുമതലയാണ് പുത്തൻചിറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സായിട്ടുള്ള ഞങ്ങളുടെ പ്രിയ വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
നമ്മുടെ സ്കൂളിലെ പിള്ളേർ, എൻ എസ് എസിൻ്റെ പിള്ളേർക്ക് ഇത് ഇതിന് വലിയൊരു ഭാഗ്യം ഇനി ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഇത്ര പുരാതനമായൊരു കെട്ടിടവും ഇങ്ങനെ ഒരു തപാൽ മുത്തശ്ശിയും ഇങ്ങനെ തപാൽ അഞ്ചൽപ്പെട്ടിയൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം. നമ്മുടെ പരിസരത്ത് തൃശ്ശൂർ ജില്ലയിലില്ല എന്നാണ് എൻ്റെ ഒരറിവ്. കാരണം നമ്മുടെ സ്കൂളിലെ പിള്ളേർക്ക് ഇത് വലിയൊരു അറിവും ഇവർ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരവസ്ഥയും അനുഭവവും ആയിരിക്കും ഇതെന്ന് എനിക്ക് തോന്നുന്നു. അതായതുകൊണ്ട് ഇതിൽ ക്ലീൻ ചെയ്യാൻ പറ്റിയ എല്ലാ എൻ എസ് എസ് പിള്ളേർക്കും അതിന് മുൻകൈ എടുത്ത തേജാവതി ടീച്ചർക്കും നമ്മളെ പ്രിൻസിപ്പാളിനും പി ടി എയുടെ എല്ലാവിധ പിന്തുണയും എല്ലാവിധ അനുഗ്രഹവും ആശീർവാദം നേർന്നുകൊണ്ട്.
ഇതിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കാലങ്ങൾക്ക് മുൻപേ അഞ്ചൽ എന്ന് പറയുന്ന ഇന്നത്തെ പോസ്റ്റ് ഓഫീസിൻ്റെ മുൻകാല ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആ കാലത്തുള്ള അഞ്ചൽ എന്ന് പറയുന്ന ആ സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ അഞ്ചൽപ്പെട്ടി ഇവിടെ ഉണ്ടായിരുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റേതാണ് ഈ അഞ്ചൽപ്പെട്ടി. അന്നത്തെ ഈ പുത്തൻചിറ എന്ന് പറയുന്നതിന് ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ പുത്തൻചിറയുടെ പ്രത്യേകതയനുസരിച്ച് കൊതിക്കല്ലുകളും അഞ്ചലാപ്പീസും ഇന്ന് അന്നത്തെ അഞ്ചലാപ്പീസാണ് ഇന്നത്തെ പുത്തൻചിറ ഗവൺമെൻറ് കിഴക്കുമുറി യു പി സ്കൂളായി മാറിയിട്ടുള്ളത്. അതിൻ്റെ മുൻപിൽ തന്നെ രാജാക്കന്മാരുടെ കാലത്തുള്ള പഴയ വില വിളക്കുകാലുകളും നമുക്ക് കാണാനായിട്ട് കഴിയും. മാത്രവുമല്ല, പഴയ കാലത്ത് ഉണ്ടായിരുന്ന ചുമട് താങ്ങി അത്താണി എന്ന് പറയുന്ന ഒരു സംവിധാനവും ഇന്നും പുത്തൻചിറയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്ര സ്മാരകങ്ങൾ സൃഷ്ടി സ്ഥിതി ചെയ്യുന്ന ഈ പുത്തൻചിറയുടെ ചരിത്ര അവശിഷ്ടങ്ങൾ പലപ്പോഴും സംരക്ഷിക്കപ്പെടാൻ കഴിയാതെ പോകുന്നു എന്നുള്ളൊരു ദുഃഖകരമായ വസ്തുത നമ്മുടെ മുൻപിലുണ്ട്. ഈ അവസരത്തിലാണ് LIME LIGHT ചാനലിൽ ഈ തപാൽ മുത്തശ്ശിയെക്കുറിച്ച് കഴിഞ്ഞ തപാൽ ദിനത്തിൽ വന്ന ഒരു ചെറിയ കഥ പോലെയുള്ള വളരെ രസകരമായൊരു വിവരണം, വളരെ വ്യത്യസ്തമായ വിവരണം വളരെ ശ്രദ്ധയാകർഷിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അത് കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ Puthenchira N S S unit, Puthenchira government G V H എസിലെ എൻ എസ് എസ് യൂണിറ്റ് ഈ പ്രവർത്തനം ഏറ്റെടുക്കുകയും അതുകൊണ്ട് തൊട്ട അടുത്ത ദിവസം നമുക്കത് ക്ലീൻ ചെയ്യാമെന്നുള്ള ഒരു പ്രവൃത്തിയിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. ഈ സംരക്ഷ ഇത് സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത ഈ നാട് ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇപ്പം ഈ അവസരത്തിൽ പറയാനുള്ളത്. പല ഘട്ടങ്ങളിലായി പലരും വന്ന് പലപ്പോഴായി ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട് എങ്കിൽ തന്നെയും ഒരു സ്ഥിരമായൊരു സംവിധാനം ഇത് സംരക്ഷിക്കാൻ ഉണ്ടാകണമെന്ന് അധികൃതരോട് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കും. പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ വാർത്ത പുറത്തുകൊണ്ടുവന്ന് ഞാൻ കാടുകയറി ശ്വാസം മുട്ടി മരിക്കും മുന്നേ ഈ വാർത്ത അധികൃതരെ അറിയിച്ച LIME LIGHT ചാനലിനും ഈ തപാൽ മുത്തശ്ശി എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു എന്ന് സ്വന്തം തപാൽ മുത്തശ്ശി. ഇതാ എല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങളോടൊപ്പം. We serve, market road, Irinjalakuda. കുറഞ്ഞ സമയത്തിൽ കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വൃത്തിയിൽ ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. Carpenter works, mason works, painting works, electric and plumbing works, welding works, aluminium fabrication, fridge, washing machine, A C, C C T V camera, laptop, computer hardware, interior works എന്നിവ കൂടാതെ എല്ലാത്തരം ഹൈടെക് സ്റ്റീം ഹൗസ് ക്ലീനിങ്ങും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതാണ്. We serve, market road, Irinjalakuda. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ Mala, Chenthrappinni, Kodungallur, Chalakudy, Annamanada, Aloor. Phone number nine zero four eight four nine eight six one nine. We serve, market road, Irinjalakuda.